ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അല്ല പുതിയ വീഡിയോ. ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് മീൻ ഫിഷ് ഉണ്ടാക്കാൻ പോവാണ്. ഇതൊക്കെ കുപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് പുട്ടാട്ടാ, ചോറൊന്നുമില്ല. അപ്പൊ പുട്ടിട്ടെടുക്കാട്ടാ. എടുത്താ തുറക്കണം. ഇത് കുറച്ച് പുട്ടാണ്,
തുറക്കാൻ
കുറച്ച് പുട്ടിട്ടെടുക്കണം. കുറച്ച് പുട്ടൊക്കെ വിതറി കൊടുക്കണം,
ആ മതി.
ചെറിയ വിതറി കൊടുക്കുക. നമ്മൾ നേരത്തെ വെച്ച അതിക്ക് ആ മൂടി കൊടുത്ത് നേരെ ഇടണം.
ഇല്ല.
ഞങ്ങള് മീൻ ഫിഷ് ഞാൻ നേരത്തെ പറഞ്ഞ അത് നമ്മൾ ഇതിക്ക് ഇടാൻ പോവുകയാണ്.
തുറക്കണ. ആവട്ടെ.
അവിടെ അതിങ്ങനെ മുങ്ങി പോയിക്കോളും, താന്ന് പോവും.
നിർത്ത് നിർത്ത്.
കുറച്ചാൾ നിന്ന് താന്ന് പോകും ഗൈസ്. താന്ന് പോകാൻ നിൽക്കുന്നുണ്ട്. താണ്ടിട്ടാ, താന്ന് താന്ന്. ആ കല്ല് ചെറിയൊരു കല്ലാണ്.
ആ,
ഇപ്പളാ താവണ്.
ഇതാണ് കൈ.
ഇപ്പൊ തന്നെ മീൻ വരുന്നുണ്ട്. താവണില്ല, അതന്നെ കാണുന്നുണ്ട്. അല്ല ഗായ്സ്, അപ്പൊ ഞങ്ങള് ആ ഇട്ട മീൻ ഫിഷ് ഞങ്ങൾ എടുക്കാൻ പോകുകയാണ്. നമ്മ എടുത്താലാ വരി. ഒരു വലിയ മീന് അതിലൊത്തും കേറിയിട്ട് ഗൈസ്. അതില്
മറിച്ച് തുറക്ക്.
ആകെ ഒറ്റൊരു മീൻ കേറി.
അറി.
മൂഞ്ചിട്ടില്ല ഗൈസ്, ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ മൂഞ്ചി ഗൈസ്. ഞങ്ങളപ്പോ മൂഞ്ചി. നിങ്ങൾ മൂഞ്ചിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലാട്ടം അടിക്കണേ. ഇത് കണ്ടാ, ഇതാണ് ഈ അവസ്ഥകളാണ്. എടാ ഒന്ന് ചാടി ഗൈസ്, പിടിക്കാൻ ഈ നല്ല എരിവുണ്ട് കഞ്ഞി. ഈ കഞ്ഞി നമുക്ക് ഒന്നും കൂടി ഇട്ടെടുക്കാം.
അതാണ് കേറാ. നമുക്ക് വേറെ മറ്റേ ഇട്ട് കൊടുക്കണം.